ഹലോ ഗായ്സ്, vlogger pathuവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ വിശേഷം വിശേഷം എന്താണെന്നറിയാലോ. ഇന്ന് കാർത്തിക വിളക്കാണ്. പക്ഷെ ഇന്ന് സന്തോഷ ഒരു കാര്യമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ വാപ്പയുടെ ബർത്ത്ഡേ ആണ്. വിളക്ക് കത്തിക്കുന്ന കാണാവേ. കൊള്ളാവോ? അടുത്ത വീഡിയോ ബൈ താളെ കാണാൻ. ടാറ്റാ ബൈ.
പാത്തു അത്രയും പറഞ്ഞിട്ട് പാത്തു അങ്ങ് മാറി. അടുത്ത പാത്തുവിൻ്റെ ഉമ്മയാണ് വന്നത്. ഇന്ന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് കാർത്തിക വിളക്കല്ലേ. അപ്പം മോളെ കൊണ്ട് വിളക്കൊക്കെ ഒന്ന് കത്തിച്ച് അവളെ ഒരു സന്തോഷത്തിന് വേണ്ടി വിളക്കൊക്കെ കത്തിച്ച് പ്രത്യേകതയായിട്ട് അവളെ വാപ്പാടെ ഹാപ്പി ബർത്ത്ഡേയും കൂടെയാണ്. അപ്പോൾ അതും കൂടെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചാണ് ഇന്ന് ഈ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ അവൾക്കൊരു സന്തോഷം, വാപ്പിച്ചിയുടെ ബർത്ത്ഡേ ആയിട്ട് വാപ്പിച്ചി കേക്ക് മുറിക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ന് വിളക്ക് കത്തിച്ച് കാണണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്.
അമ്മച്ചി, ഇന്ന് കാർത്തികയായിട്ട് നമ്മുടെ സ്പെഷ്യൽ പുഴുക്കും മുളക് ചമ്മന്തി. എല്ലാരും കഴിക്കാൻ ഇങ്ങോട്ട് പോരേ. കഴിച്ചു വേണം. നമുക്ക് അടുത്ത ചമ്മന്തി കഴിച്ചു നോക്കാം. സൂപ്പർ. നിങ്ങളും കൂടെ വന്നാ അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. അടുത്ത വീഡിയോ നാളെ കാണാൻ. ബൈ ബൈ.